പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
C P M Kunnamkulam ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇ എ ഷൈൻ അനുസ്മരണം നടന്നു. സി പി എം കുന്നംകുളം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇ എ ഷൈൻ അനുസ്മരണം കുന്നംകുളം സെന്ററിൽ നടന്നു. അർജുൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കെ കെ വിജയൻ അധ്യക്ഷനായിരുന്നു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ഷൈൻ ആരായിരുന്നു എന്ന്, എന്തായിരുന്നു എന്ന് കുന്നംകുളത്തുള്ള സഖാക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നോ അവരോട് പറഞ്ഞ് അവതരിപ്പിക്കണമെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ കൊടുങ്ങല്ലൂര് ഇന്ന് കാണുന്ന സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം ഇല്ലാതിരുന്ന പ്രക്ഷുബ്ധമായ സംഘർഷഭരിതമായ ഒരു കാലമുണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന രമേശേട്ടനും കൈസാവുക്കയും പോലെയുള്ള സഖാക്കളുടെ നല്ല യൗവന കാലത്ത് ആർ എസ് എസ് കേരളത്തിൻ്റെ മണ്ണിൽ ചില പോക്കറ്റുകൾ ശ്രദ്ധാപൂർവം അവരുടെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ വളരെ കൃത്യമായ ബോധപൂർവമായ അജണ്ടയോടുകൂടി തെരഞ്ഞെടുത്ത ഒരു മണ്ണായിരുന്നു കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണ്.
K S Kaisab, advocate C P Rameshan, C K Nandakumar എന്നിവർ സംസാരിച്ചു.